ഹായ് ഹലോ നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ അടുത്തത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഓർഗൻസ മറ്റേ ഓയിൽ ഓർഗൻസയാണ് നമ്മുടെ എന്താ പറയുന്നത് ടിഷ്യൂ ഓർഗൻസ സോറി ടിഷ്യൂ ഓർഗൻസയാണ് നമ്മുടെ ടോപ്പ് ഫാബ്രിക് വരുന്നത്. ലൈനിങ്ങോട് കൂടി ത്രീ പീസ് സെറ്റിന്റെ ഒരു അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീൽ വൈബ്രന്റ് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് ടോപ്പ്, അതിന്റെ കൂടെ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള നമുക്ക് ടു പീസ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പം ദുപ്പട്ട എല്ലാവരും യൂസ് ചെയ്യണം എന്നില്ല, അതുകൊണ്ട് ടു പീസ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ദുപ്പട്ട വരുന്നത് നല്ല കോട്ടണിൽ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. കാണിച്ചു തരാവേ. എനിക്ക് ഈ കൈൻഡ് ഓഫ് ദുപ്പട്ട, അതായത് ഞാൻ പറയട്ടെ, നമ്മുടെ ടസറിന്റെ ഒക്കെ ഒരു ലുക്ക് തരുന്ന ഒരു ദുപ്പട്ടയാട്ടോ ഇത്, കോട്ടന്റെ. കാണിച്ചു തരാവേ. ഓ ഇച്ചിരി മെനക്കെട്ട പരിപാടി കേട്ടോ, ഇട്ട് കാണിക്കാത്തത് കൊണ്ടാ. ഞാൻ രാവിലെ ആയിട്ട് കുറച്ച് തിരക്കിൽ നിൽക്കുക, ഒരു സ്ഥലത്തൊക്കെ ഞാൻ ഇങ്ങനെ പോകാനായിട്ട് നിൽക്കുക, അപ്പൊ അതുകൊണ്ടാണേ. കേട്ടോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ദുപ്പട്ടയുടെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു ടസറിന്റെ ഒക്കെ ഒരു ടച്ച് വരുന്ന ഒരു ഐറ്റം, ടസർ സാരിയുടെ ഒക്കെ ഒരു ടച്ച്. അപ്പൊ അത്രയും ഒരു ക്ലാസി ലുക്ക്. ടസർ അല്ല മെറ്റീരിയൽ, ഞാൻ പറയുവാണ് ആ ഒരു ലുക്ക് കിട്ടും എന്നുള്ളത് പറയാനേ. Six double nine free shipment ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. പ്രീമിയം കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ അടുത്ത ഷെയ്ഡാണേ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ദേ ഇവിടെ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതതിന്റെ ബോട്ടം അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ ആണ്. പിന്നെ അതിന്റെ ദുപ്പട്ട സെയിം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ടസർ ലുക്ക് തരുന്ന സ്ട്രൈപ്സോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs മൂന്ന് Whatsapp നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള Whatsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഏതിലാണെങ്കിലും നിങ്ങൾക്ക് വേഗം തന്നെ റിപ്ലൈ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമില്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണേ. ഇതടുത്തൊരു പീച്ച് കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് പീച്ച് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ടോപ്പ് അല്ല സോറി ദുപ്പട്ട വന്നിട്ട് സെയിം പീച്ച് കളറിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കും. ഇത് പിടിച്ച് ഞാനിത് ഇതൊന്ന് ഓപ്പൺ ചെയ്താ ആ ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കാണിച്ചു കഴിഞ്ഞാലേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ കേട്ടോ. കാണിച്ചു തരാം കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ട് നല്ല കോമ്പിനേഷൻ കേട്ടോ. പീച്ച് ആൻഡ് ഈ ടസറിന്റെ തന്നെ ഗ്രേ പീച്ച് ഒലിവ് ഗ്രീൻ ഒക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗി. അപ്പൊ ആ ഒരു ലുക്ക് തരാൻ അതിന് സാധിക്കുന്നുണ്ട്. ഇത് Anika Designs മുമ്പ് നിങ്ങൾക്ക് ടോപ്പ് മാത്രമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേപോലെ നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു സൂപ്പർ മാച്ചിങ് കോമ്പിനേഷൻ ആണ്. ലാവൻഡർ പ്ലസ് ശരിക്കും ഞാൻ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന്റെ ബോട്ടവും ദുപ്പട്ടയും നമുക്ക് വേറെ ഡ്രസ്സുകളുടെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ദേ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ലീഫ്. ആ അടിപൊളി, എൻ്റെ പൊന്നു മക്കളെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. സ്ലിറ്റഡ് ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. അതിന്റെ ബോട്ടം കോട്ടണിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഇത് മേടിക്കാതെ ഇതിന്റെ ദുപ്പട്ട മിസ് ചെയ്യും എന്നുള്ളത്. എനിക്കതിന്റെ ലുക്കാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ഞാൻ പറയോ സോറി ഞാൻ പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയുടെ ആ ഒരു ഭയങ്കര സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. നല്ല രസമുണ്ട് കാണാൻ. മസ്റ്റ് ബൈ ഐറ്റം, മിസ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. ഇത് വന്നിട്ട് വീണ്ടും ഒരു വേറൊരു പേർപ്പിൾ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട ആൻഡ് ബോട്ടം വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്, ഒരു മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വർത്താനം പറഞ്ഞ് ഞാൻ ക്ഷീണിച്ചു. ഒറ്റ സ്ട്രെച്ചിലാണ് ഞാനിപ്പോ ഇന്നത്തേക്കുള്ള നാല് വീഡിയോസ് എടുത്തിട്ടുള്ളത് കേട്ടോ. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. ത്രീ പീസിൽ നമുക്ക് ഞാൻ ലൈനിങ് കാണിച്ചില്ല. അപ്പോൾ ലൈനിങ്ങോട് കൂടി ഫുൾ ലൈനിങ്ങോട് ക്രേപ്പാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം തീർച്ചയായിട്ടും എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Bye, take care.